പൗരാണിക കാലത്തെ നബിദിനാഘോഷ ഓർമ്മകൾ പങ്കുവച്ച് പൗരാണിക സദസ്സ് സംഘടിപ്പിച്ചു. കൊവ്വൽപ്പള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയാണ് സദസ്സ് സംഘടിപ്പിച്ചത്. പൗരാണിക കാലത്തെ നബിദിനാഘോഷ ഓർമ്മകൾ പങ്കുവച്ച് പൗരാണിക സദസ്സ് നവ്യാനുഭവവും മതസൗഹാർദ്ദ വേദിയുമായി. കൊവ്വൽപ്പള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയാണ് സദസ്സ് സംഘടിപ്പിച്ചത്. പള്ളി പരിസരത്തായിരുന്നു പരിപാടി. ക്ഷേത്രസ്ഥാനികരും പള്ളിയിലെ ഖത്തീബും ഇരു സമുദായത്തിലും പെട്ട മുതിർന്നവരും അണിനിരന്ന സദസ്സ് പുതുതലമുറയ്ക്ക് പുത്തൻ അനുഭവം സമ്മാനിച്ചു. മുസ്ലിം സമുദായത്തിലെ കാരണവന്മാർ പൗരാണിക കാലത്തെ ആഘോഷ അനുഭവങ്ങളുടെ കെട്ടഴിച്ച് സദസ്സുമായി പങ്കുവച്ചപ്പോൾ മറ്റുള്ളവർ, പ്രത്യേകിച്ച് യുവസമൂഹം, അത് ശ്രദ്ധാപൂർവം ശ്രവിച്ചു. ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് നൈഫ് അധ്യക്ഷത വഹിച്ചു. മഹൽ ഖത്തീബ് അബ്ദുൾ റഷീദ് അൽ ഹസനി ഉദ്ഘാടനം ചെയ്തു. മന്യോട്ട് ദേവാലയ മന്ദിര്യൻ മോഹനൻ, കൂട്ടായിക്കാരായ കൃഷ്ണൻ കാഞ്ഞങ്ങാട് സൗത്ത്, ദിനേശൻ അരയി, ടി കെ ഇബ്രാഹിം, രാഘവൻ മന്യോട്ട്, ബാബു കലയറ, ചന്ദ്രൻ കലയറ, ഹരീന്ദ്രൻ കൊവ്വൽപ്പള്ളി, ബാലകൃഷ്ണൻ കാട്ടൂർ, അസീസ് അഹമ്മദ് കുഞ്ഞി, K P Ibrahim Haji, T K Umar, Ishab, P Abdulla Kunhi, P Muhammad Kunhi, C H Muhammad തുടങ്ങിയവർ പഴയകാല നബിദിന ഓർമ്മകൾ പങ്കുവച്ചു. News bureau, Kanhangad.